അപ്പൊ വൈകുന്നേരം തട്ടിട്ടോ ട്രോളിങ് കഴിഞ്ഞിട്ട് ആദ്യത്തെ മീൻ വന്നിട്ടുണ്ട്. നല്ല അയിലി അയിലപ്പാരൊക്കെ മിക്സ് ആയിട്ട് 120 റുപ്യക്ക് കേട്ടോ. 120 റുപ്യക്ക് മഞ്ഞപ്പാരി, നല്ല നാടൻ അയില്, നാടൻ അയില്, വലിപ്പമില്ല അയില കേട്ടോ. 120 റുപ്യ അറിയണം. അതേമാതിരി വെള്ള സൂതാന്റെ കുട്ടികൾ കേട്ടോ 100 റുപ്യക്ക്. ഒന്ന് വെള്ള വത്തൽ, വെള്ള വത്തൽ കേട്ടോ. 1.25 100, 2 കിലോ 150. നല്ല പലവക ഉണ്ട്. കിളിമീനാണ് ഏറ്റവും കൂടുതലുള്ളത്. 120 റുപ്യ. നല്ല കടൽ ചെമ്മീൻ 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ. തിണ്ടൊക്കെ ഉണ്ട് 140. വെട്ടി വെട്ടി കൊണ്ട കേട്ടോ. മാന്തള്, മാന്തള് അടവൊക്കെ 160 കേട്ടോ. വലിയ തളയന് കരിമീനൊക്കെ 100 റുപ്യ, കരിമീനൊക്കെ 100 റുപ്യ കേട്ടോ. പോന്നോളി. സിൽവർ ആവോലി, കേദറ, നല്ല വലിയ ചെമ്മീൻ ഉണ്ട് 240 റുപ്യ. കടൽ ചെമ്മീൻ വലുത് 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 വലുത്. ആ പോന്നോളി പോന്നോളി. എല്ലാണ്ട് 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 വരിക വരിക. വൈകുന്നേരം തട്ടിട്ടോ. 1.25 വത്തല് 100 കേട്ടോ. നല്ല ചൊറുകിലെ വത്തലൊക്കെ 1.25 100, 2 കിലോ 150 കേട്ടോ. നല്ല എമ്മാരി വത്തൽ നോക്കാണി, ഫ്രഷ് സാധനം. പൊന്നാനി പകൽ മീൻ, പകൽ മീൻ. വലിയ കരിമീനൊക്കെ ഉണ്ട്. വലിയ മാന്തളൊക്കെ 180 കേട്ടോ. അതേമാതിരി സൂതാ 100 റുപ്യ. ചെമ്മീനൊക്കെ ഉണ്ട്. അതേമാതിരി കിളിമീനൊക്കെ 120 റുപ്യ. വലിയ അയില 200, വലിയ കണേനൊക്കെ 180. വറ്ററ കുട്ടികളുണ്ട്. 180 റുപ്യ ഉള്ളൂ. വെട്ടി വെട്ടി കൊണ്ടാവാ. പിന്നെ കേന്ദ്ര, അടവ്, ഷാഫി, കാരാവോലി, സിൽവർ വാളി എല്ലാ മീനും ഉണ്ടോ. പോന്നോളി പോന്നോളി പോന്നോളി.